Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഓട്സിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. ഓട്സിൽ വലിയ അളവിൽ ബീറ്റാ ഗ്ലൂക്കൻ അടങ്ങിയിട്ടുണ്ട്. ഇൻസുലിൻ സംവേദനക്ഷമത കൂട്ടാനും ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ ഇൻസുലിൻ്റെയും പഞ്ചസാരയുടെ അളവ് കൂടുന്നത് കുറച്ചുകൊണ്ടുവരാനും ഓട്സിന് കഴിവുണ്ട്. ദഹനത്തിന് ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകളുടെ ഉറവിടമാണ് oats. ഇത് മലവിസർജനം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ദൈനംദിന ഭക്ഷണത്തിൽ oats ഉൾപ്പെടുത്തുന്നത് മലബന്ധ പ്രശ്നം അകറ്റി നിർത്താം. നാരുകളും ആന്റി ഓക്സിഡന്റുകളും ധാരാളമായി അടങ്ങിയ ഭക്ഷണം കൂടിയാണിത്. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും oats നല്ലതാണ്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. oats ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടവും നാരുകൾ നിറഞ്ഞതുമാണ്. ഈ ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നതിലൂടെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. കൂടാതെ ചീത്ത കൊളസ്ട്രോൾ അഥവാ LDL, മൊത്തം കൊളസ്ട്രോൾ എന്നിവയുടെ അളവ് കുറയ്ക്കാനും oats നല്ലതാണ്. ഇത് കൊറോണറി ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ക്യാൻസറിനെ തടയാനും oats കഴിക്കുന്നത് നല്ലതാണ്. ക്യാൻസർ ചെറുത്ത് നിർത്താനുള്ള കഴിവ് ഓട്സിനുണ്ട്. ഇത് ശരീരത്തിലെ ബൈൽ ആസിഡുകളെ തടഞ്ഞ് ശരീരത്തിലെ വിഷാംശം കുറയ്ക്കുന്നു. വയറ്റിലെ ക്യാൻസർ തടയാനുള്ള ഉത്തമ ഭക്ഷണമാണ് oats. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് കഴിക്കാവുന്ന നല്ലൊരു ഭക്ഷണമാണിത്. ഇതിലെ ഫൈബറുകളാണ് ഇതിന് സഹായിക്കുന്നത്. ദഹനം മെച്ചപ്പെടുത്തി കൊഴുപ്പ് കൂടുന്നത് തടയുന്നു. വിശപ്പ് കുറയുന്നത് വഴിയാണ് ഇത് തടി കുറയ്ക്കാൻ ഏറെ സഹായകമാകുന്നത്. ഇതിലെ പ്രോട്ടീൻ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ്. ചർമ്മത്തിന് ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിന് oats നല്ലതാണ്. ഓട്സിൽ ചർമ്മത്തിന് ഈർപ്പം നൽകുന്ന ലൂബ്രിക്കേറ്റിംഗ് ഫാറ്റ് ഉണ്ട്. ഇത് അൾട്രാവയലറ്റ് രശ്മികളെ ചെറുത്ത് നിർത്താൻ സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിനും സന്ധിവേദന പോലുള്ള പ്രശ്നങ്ങൾക്കും ഏറെ മികച്ചതാണ് oats. എല്ല് തേയ്മാനവും സന്ധിവേദനയും ഒക്കെയുള്ള ആളുകൾ ദിവസവും oats കഴിക്കുന്നത് നല്ലതാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഓട്സിൽ അടങ്ങിയിരിക്കുന്ന സിങ്ക്, സെലേനിയം, വൈറ്റമിൻ എ തുടങ്ങിയ വൈറ്റമിനുകളും ധാതുക്കളും രോഗപ്രതിരോധ പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുകയും അണുബാധകൾക്കും രോഗങ്ങൾക്കുമെതിരെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തിപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഓട്സിലെ ബീറ്റാ ഗ്ലൂക്കൻ രോഗപ്രതിരോധ കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും രോഗകാരികളെ ചെറുക്കാനുള്ള അവയുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. ചില പഠനങ്ങൾ അനുസരിച്ച് oats കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ്. ഉയർന്ന ഫൈബർ ഉള്ളടക്കവും ചില ബയോ ആക്റ്റീവ് സംയുക്തങ്ങളുടെ സാന്നിധ്യവും കാരണം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും രക്തക്കുഴലുകളുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഹൃദയധമനികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും oats സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് oats പതിവായി കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. oats ഏത് രീതിയിൽ വേണമെങ്കിലും ഏത് വിഭവം ഉണ്ടാക്കി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓട്സിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.